സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ ഗ്രീഷ്മ എന്ന് പറയുന്ന കുറ്റവാളി, കൊടും കുറ്റവാളി, ക്രൂരത ചെയ്ത ആ കുറ്റവാളിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻ കോടതി. അപ്പൊ അതിന് എതിരെ കുറെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കുറെ കമന്റുകളും കുറെ വാദപ്രതിവാദങ്ങളൊക്കെ കാണാനിടയുണ്ടായി. അപ്പോ അതിലിപ്പം ഞാൻ കണ്ടൊരു ന്യൂസാണ് നമ്മുടെ ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് Kemal Pashe എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം, അദ്ദേഹം പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ അതിന്റെ ക്ലിപ്പൊക്കെ ഇതിൽ ആഡ് ചെയ്യാം.
ഞാനത് ഒരു ആ സെൻറ്റൻസ് ഈ ഒരു എക്സസ് പണിഷ്മെൻ്റ് ആണെന്ന് സെൻറ്റൻസ് ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. അതായത് ജീവപര്യന്തം ശിക്ഷ എന്ന് പറയുന്നത് വളരെ കുറവാണ്, അത് അതായത് ഒട്ടും മതിയാകുന്നതല്ല എന്നുള്ള കേസുകളിൽ മാത്രമേ റയറസ്റ്റ് എമംഗ് റയറായിട്ട് അത് മാറുള്ളൂ. ആ കേസുകളിൽ മാത്രമേ ഡെത്ത് പെനാൽറ്റി കൊടുക്കാവൂ.
അപ്പൊ അദ്ദേഹം പറയുന്നത് ഈ ഒരു കോടതി ഗ്രീഷ്മയ്ക്ക് ലഭിച്ചത് അധിക ശിക്ഷ എന്നാണ്. അതായത് ഇത്രയും ശിക്ഷ ആൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അദ്ദേഹത്തിനെ, ആ പെണ്ണിനെ, അതായത് ഗ്രീഷ്മ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ ആൾക്ക്, ചെറിയ പ്രായമുള്ളൂ, പക്വത എത്തിയിട്ടില്ല എന്നാണ് നമ്മുടെ കെമാൽ പാഷ പറഞ്ഞത്. ഇരുപത്തിനാല് വയസ്സിൽ, അത് ഇരുപത്തിനാലല്ല ഇരുപത്തിമൂന്ന് വയസ്സിൽ എന്തോ ഈ സംഭവം നടക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സിൽ എന്തൊക്കെ സാധനങ്ങൾ കലക്കി കൊടുത്താൽ അവരുടെ ആന്തരിക അവയവ അവയവങ്ങൾക്ക് നാശം വരുത്താം എന്നുള്ള കാര്യങ്ങളെ പറ്റി പഠിക്കുകയും ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം എടുക്കുകയും ചെയ്തൊരു പെൺകുട്ടി, അതായത് കഷായത്തിൽ എന്ത് കലക്കി കൊടുത്താൽ അവന്റെ ഉള്ളിലെ അവയവങ്ങൾ നശിപ്പിക്കാം, അവന്റെ അവയവങ്ങൾ എങ്ങനെ ദ്രവിച്ചു പോകുന്ന രീതിയിൽ എന്തൊക്കെ കലക്കി കൊടുക്കാം എന്ന് പി എച്ച് ഡി എടുത്ത പെൺകുട്ടി. ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം മാത്രമല്ല കേട്ടോ, ഒരാളെ എങ്ങനെ കൊല്ലാം, അവരുടെ ആന്തരിക അവയവങ്ങൾ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ള രീതിയിലും പി എച്ച് ഡി എടുത്തിട്ടുള്ള ഒന്നും അറിയാത്തൊരു പാവം പിടിച്ച പെൺകുട്ടിയെ പറ്റിയാണ് പറയുന്നതെന്ന് ഓർക്കണം.
നോക്കിയാൽ ചിലപ്പോൾ അതായത് ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് അതിനില്ല. ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇല്ലാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവൻ്റെ ഇതിൽ പെട്ടുപോയത്. പെട്ടുപോയിട്ട് ഇതിനെ അങ്ങ് കോർണർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിന് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ല രീതിയിലായി. ഇവൻ്റെ കയ്യിൽ ഇതിൻ്റെ പടമൊക്കെ ഇരിപ്പുണ്ട്, മൊത്തവും ഇതിൻ്റെ ഇതൊക്കെ ബിറ്റൊക്കെ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് കാണിച്ച ഒരു ഭീഷണിയുടെ സ്വരമായി അവസാനം നിവർത്തിയില്ല. അതിന് വേറെ ഇതിന് അവനെ വേണ്ട, അങ്ങനെ അങ്ങ് പോയി പോയി അബദ്ധം പറ്റിപ്പോയതാണ്.
അപ്പോ ഈ പറയുന്ന sharon എന്ന് പറയുന്ന പയ്യൻ നിരന്തരമായി പെൺകുട്ടിയുടെ അശ്ലീല ഫോട്ടോസും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് അതിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും അതിൽ നിന്ന് അവനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് എന്ത് കണ്ടെത്തണം, അതിനുവേണ്ടി ലൈസോളൊക്കെ കുടിച്ച് മരിക്കാനായിട്ട് തുടങ്ങി എന്നാണ് അണ്ണൻ പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഇവൻ വീണ്ടും വിളിച്ചിട്ട് ഫോട്ടോസ് ഉണ്ട്, അത് ഷെയർ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നു. അതിന് ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ സ്വയരക്ഷാർത്ഥം ചെയ്തു പോയൊരു തെറ്റ്, ചെറിയ തെറ്റ്, ഒന്നുമില്ല, ഒരു ഒരാളെ കൊന്നു, അത്രേ ഉള്ളൂ, ചെറിയൊരു തെറ്റാ ആൾ ചെയ്തത് കേട്ടോ.
ആ മൊഴി രേഖപ്പെടുത്തിയതിനകത്ത് ഇത് പറഞ്ഞു, ഞാൻ ഈ എനിക്കിത് നിവർത്തിയില്ല, ഇവൻ്റെ കയ്യിൽ നിന്ന് പോകാൻ ഒരു മാർഗ്ഗമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചു. ഞാൻ എനിക്ക് വേണ്ടി കലക്കി വെച്ചതാണ് ഇത്, ഈ സാധനം വിഷം. അപ്പോൾ യവൻ ചോദിച്ചു, അന്നേരം ഇനി അവൻ ഇതിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, അതാ പറഞ്ഞു, ഇനി എന്നെ അവൻ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഞാനിത് കുടിച്ച് ആത്മഹത്യ ചെയ്യും, അതിനുവേണ്ടി അവൻ കലക്കി വെച്ചു. അപ്പോൾ ഇതെന്തുവാ നീ കലക്കി വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് ഞാൻ കുടിക്കുന്ന കഷായമാണെന്ന് ഇത് പറഞ്ഞു. എന്നാൽ ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി എടുത്ത് ഒഴിച്ചു കൊടുത്തു അവന്. അതത് അതിനകത്ത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ചെറിയൊരു തെറ്റാണ് അത് എടുത്ത് പറയുന്നുണ്ട്. അത് തെറ്റെന്ന് തെറ്റല്ലെന്ന് പറയുന്നില്ല, അത് തെറ്റായി പോയി. പക്ഷേ ഇളവ് കിട്ടേണ്ട കേസാണ്. ഭാഗ്യം ഈ കോടതിയിൽ ഇദ്ദേഹം ഇരുന്ന് ഈ കേസ് വാദിക്കാഞ്ഞത്. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ വിധി എന്തായിരിക്കും നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ ഭയങ്കര പുണ്യാളത്തെ ഒന്നുമല്ലല്ലോ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി. കഷായം കലക്കിയ ഒരു പയ്യനെ ക്രൂരമായി, അതിക്രൂരമായി എന്ന് പറഞ്ഞാൽ അതിക്രൂരമായി എങ്ങനെ ഒരു പയ്യനെ കൊല്ലാമോ, അല്ലെങ്കിൽ എങ്ങനെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു തരത്തിലുള്ള കൊലയാളിയാണ് ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി. ആ പെൺകുട്ടിയെ പറ്റി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ആ പെൺകുട്ടി എന്താണ് ചെയ്തതെന്നുള്ള കൃത്യമായ ബോധ്യം, അല്ലെങ്കിൽ സാധാരണക്കാരായ നമുക്ക്, ഇത്രയൊന്നും പഠിച്ചിട്ടില്ലാത്ത നമുക്ക് ഇതിനെപ്പറ്റി ഒരു ബോധ്യമുണ്ടെങ്കിലും ഇത്രയേറെ പഠിച്ച താങ്കൾക്ക് എന്തുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു ബോധ്യമില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കെമാൽ പാഷ ഇദ്ദേഹം പറയുന്നത് പെൺകുട്ടിയെ നിരന്തരം sharon തുടർച്ചയായി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് പെൺകുട്ടി ചെയ്ത ഒരു ക്രൈമാണ് ഇതെന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ആ അവതാരക ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ഒരിക്കൽ പോലും മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് പോലും പതിനൊന്ന് ദിവസം പച്ചവെള്ളം പോലും കുടിച്ചിറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പാഴ് ശരീരമായി കിടക്കുന്ന സമയത്തും പോലും sharon ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. തന്നെ ചതിച്ചത് ഗ്രീഷ്മയാണ്, ഗ്രീഷ്മ തന്ന വെള്ളം കുടിച്ചിട്ടാണ് അല്ലെങ്കിൽ കഷായം കുടിച്ചിട്ടാണ് ഇങ്ങനെ പറ്റിയതെന്നുള്ളത്.
എങ്കിൽ പോലും ഈ മരണമൊഴിയായിട്ട് പോലും sharon ഈ ഗ്രീഷ്മയ്ക്കെതിരെ ഒരു മൊഴി നൽകിയിരുന്നില്ല എന്നൊരു കണ്ടെത്തൽ കൂടി ഇന്ന് കോടതിയുടെ ഭാഗത്ത്.
ഇവനെ അവൻ പറഞ്ഞ് എനിക്ക് കിട്ടാത്തത് വേറൊരുത്തനും അനുഭവിക്കണ്ട എന്ന് പറഞ്ഞ് ഇതിനെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് അത് പറഞ്ഞേക്കുന്നത്. എനിക്കറിയില്ല അതിൻ്റെ സത്യസ്ഥിതി, നമുക്കറിയത്തില്ല. അവർ തമ്മിലുള്ള ഇടപാടാണ്, നമുക്കറിയത്തില്ല.
അങ്ങനെ ചെയ്യുന്ന ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാളായിരുന്നു sharon എന്ന് പറയുന്ന ചെറുപ്പക്കാരനെങ്കിൽ ആ ചെറുപ്പക്കാരൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു? സോഷ്യൽ മീഡിയ ഒരുപാട് പ്ലാറ്റ്ഫോംസ് അവനുണ്ട്, അല്ലെങ്കിൽ അവന് അവന്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവൻ ആ രീതിയിലൊക്കെ അവനെ അറിയിക്കായിരുന്നു. അവൻ എന്നിട്ട് ചെയ്യാത്ത ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ അവൻ ഇങ്ങനത്തെ ഒരു മൈൻഡ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അവൻ്റെ നല്ല മൈൻഡ് ആയതുകൊണ്ട് അവൻ ചെയ്യാത്തത് അവൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിരുന്നതും ഈ ഒരൊറ്റ കാര്യം തന്നെയാണ്. അവൻ അതിനെപ്പറ്റി കമാന്നൊരക്ഷരം ഒരിടത്തും മിണ്ടിയിട്ടില്ല. പോലീസ് വന്ന് ചോദിക്കുമ്പോഴോ വീട്ടുകാർ അവൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്തുക്കളോ അല്ലെ അമ്മയോ അച്ഛനോ ആര് ചോദിക്കുമ്പോഴോ അവൻ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പേരായിരുന്നു. ആ മര്യാദ പോലും കാണിക്കാനുള്ള ബേസിക് മാനേഴ്സ് ഇല്ലാത്തൊരു പെൺകുട്ടിയായി പോയി ഗ്രീഷ്മ. പെൺകുട്ടിയല്ല, ചെകുത്താന്റെ മൈൻഡുള്ള കൊടും കുറ്റവാളിയായി പോയി ഗ്രീഷ്മ. ആ ഗ്രീഷ്മയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കെമാൽ പാഷ ഇതിനെപ്പറ്റി കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് സ്വയമേ ആ കരിവാരി തേക്കാനായിട്ട് ചെയ്യുന്നൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇതിപ്പോൾ ഈ പെൺകുട്ടിക്ക് ഇവൻ്റെ കയ്യിൽ നിന്ന് പാ ഒരു മാർഗവുമില്ല. അങ്ങനെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു നിവൃത്തിയില്ലാതെ വന്ന്, നല്ല കാര്യമെന്ന് ഞാൻ പറയുന്നില്ല, ആരെ അതിന് കൊല കൊലപാതകം നല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ വേറെ മാർഗമില്ലാതെ വന്നതിന് he should not be too young or too old എന്നാണ് പ്രിൻസിപ്പിള്. ഇത് ഇരുപത്തിനാല് വയസ്സല്ല ഉള്ളൂ ഇതിന്. ഇത് യഥാർത്ഥ ഒരു ജീവപര്യന്തം തടവിൽ നിൽക്കേണ്ട ഒരു കേസാണ്.
അങ്ങേപ്പോലുള്ള ഒരാൾ ഇത്രയും ഒരു സാമൂഹിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ കേരളക്കര ഒന്നാകെ കാത്തിരിക്കുന്ന ഒരു കൊടും കുറ്റവാളിയുടെ ഒരു വിധിയെപ്പറ്റി സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലും അതിനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അങ്ങേപ്പോലെയുള്ള ആളുകളോടുള്ള ആദരവും ബഹുമാനവും ഉണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അങ്ങ് സംസാരിക്കുമ്പോൾ അങ്ങ് മറ്റുള്ളവരുടെ കാര്യത്തിൽ നിന്നും, അല്ലെങ്കിൽ ആ ഷാരോണിനൊരു കുടുംബമുണ്ട്, ആ കുടുംബത്തിന്റെ സൈഡിൽ നിന്നുകൂടി സംസാരിച്ചാൽ അത്രയും നന്നായിരിക്കും. ഇതൊരു പെണ്ണായതുകൊണ്ട് മാത്രമാണ് അങ്ങ് ഈ സംസാരം സംസാരിക്കുന്നത്. ഒരു പുരുഷനായിരുന്നു, അദ്ദേഹത്തിന് തൂക്കുകയറ് കിട്ടിയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു പത്രസമ്മേളനം, ഒരു പ്രസ്താവന ഒന്നും ഉണ്ടാവില്ല. അത് അവൻ അർഹിക്കുന്നു എന്നുള്ള പേരിൽ മാത്രം അത് ചുരുങ്ങിപ്പോയേനെ. അവിടെ ഏജ് പ്രശ്നമല്ല, അവിടെ അവന്റെ കുറ്റം പ്രശ്നമല്ല, അവിടെ ഒന്നും പ്രശ്നമല്ല. അവൻ എന്ത് തന്നെയാണെങ്കിലും അവനെ തൂക്കിക്കൊല്ലണം, അതായിരുന്നു തന്നെ പ്രസ്താവന. പക്ഷെ ഈ ഒരു കാര്യത്തിൽ അങ്ങ് എന്ത് തന്നെ പറഞ്ഞാലും കൊടും കുറ്റവാളിയായ ഗ്രീഷ്മ അനുഭവിക്കേണ്ട മിനിമം ശിക്ഷ മാത്രമാണ് ഈ തൂക്കുകയറെന്നുള്ളത്. എന്തൊക്കെ പ്രസ്താവനകളാണല്ലേ വരുന്നത്. കൊടും കുറ്റവാളിയായ ഒരു പെണ്ണിനെ അത് പഞ്ചപാവമെന്നും ചെറിയൊരു അബദ്ധമെന്നും ചെറിയൊരു കയ്യബദ്ധമെന്നൊക്കെ പറഞ്ഞ് പരത്തി അതിനെ അങ്ങ് മദർ തെരേസയൊക്കെ ആക്കാൻ നോക്കിയാലുമേ അവർ ചെയ്ത പ്രവൃത്തികളൊക്കെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തങ്ങ് നിൽക്കും.